നമസ്കാരം. ഇലക്ഷൻ പ്രഖ്യാപിച്ചവരൊക്കെ അറിഞ്ഞാണല്ലോ അല്ലേ? അപ്പൊ ഇത്തവണയും ഈ വാർഡിൽ ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്. എല്ലാവരും എനിക്ക് വോട്ട് സഹായിക്കണം. റയിച്ചേട്ടോ, അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം വോട്ട് തരാൻ തന്നില്ല. തല കുലുക്കിയാ പോരെ, ഇത്തവണ തരണം. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിയുടെ വോട്ട് തരാൻ ചോദിച്ചു, പുള്ളി തന്നില്ലേ. ഞാൻ ചോദിച്ച പറയാ, നിന്റെ ചിഹ്നം ലഡു അല്ലായിരുന്നോ, ലഡുവിൽ ഞാൻ തൊടൂല, എനിക്ക് ഷുഗറാണെന്ന്. അതുകൊണ്ട് ഇത്തവണ ചിഹ്നം മാറ്റി ലഡു ഇല്ല, ഗോതമ്പാക്കി.
ഗോതമ്പൊക്കെ ചിന്നാക്കാൻ പറ്റുമോ?
എടാ, നമ്മുടെ നാട്ടിൽ കുറേ അതിഥി തൊഴിലാളികളുണ്ട്.
ആ ആ,
ഇവന്മാർക്ക് ഗോതമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവന്മാരോട് പിടിക്കാൻ വേണ്ടി ഗോതമ്പ് ചിഹ്നമാക്കി.
അവരുടെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി.
അതെ അതെ.
അതിനാണെങ്കിൽ ഗോതമ്പല്ലായിരുന്നു നല്ലത്, കിഴങ്ങായിരുന്നു നല്ലത്.
പിന്നെ കിഴങ്ങാണ് ആദ്യം കിട്ടിയത്, ഞാനായിട്ട് മാറ്റിയതാ.
ആ, അതിനാ ആ
നമ്മൾ അനൗൺസ് ചെയ്യുമ്പോഴേ നമ്മുടെ സ്ഥാനാർത്ഥി രാജീവിനെ കിഴങ്ങിൽ കുത്തി, അത് കേൾക്കുമ്പോ തന്നെ
അയ്യോ, എനിക്കെന്നെ കേൾക്കുമ്പോ എന്തായിട്ട് പറയുന്നത്?
തോന്നില്ലേ?
ആ, ഗോതമ്പാക്കി നന്നായി.
അതുകൊണ്ട് അതങ്ങ് മാറ്റി. മണിക്കൂട്ടാ, ഇത്തവണ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ മണിക്കുട്ടന്റെ വീടിന്റെ ഫ്രണ്ടിലെ റോഡ് ഞാൻ ടാർ ചെയ്ത് തരും.
ആ, അതിന് മണിക്കൂട്ടം തിരുവനന്തപുരത്തല്ലേ താമസിക്കണം, നിങ്ങൾ കോട്ടയത്ത് ഇവിടെ കിടക്കണം.
അത് എന്റെ കുറ്റമാണോ? മണിക്കുട്ടൻ വേണമെങ്കിൽ എന്റെ വീട്ടിൽ വീട് താമസിക്കണം, ഞാൻ ടാർ ചെയ്ത് കൊടുക്കുമല്ലോ. ഇനി റോഡ് കൊണ്ട് ചുമന്നോണ്ടിരിക്കും തിരുവനന്തപുരത്തേക്ക് പോകാൻ പറ്റുമോ?
അത് പറ്റില്ല, തെറ്റു പറയാൻ പറ്റില്ല.
പറ്റില്ല. എടാ, നിന്റെ കേസ് എന്തായിരുന്നു പറഞ്ഞേ?
എന്റെ മെമ്പർ നിങ്ങൾ എന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഞാൻ ആ കേസ് എന്റെ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പെണ്ണെ ഇഷ്ടമാണ്.
ഏതായിരുന്നു? ആ,
അപ്പൊ അവളെ വീട്ടുകാർ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്, എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതിനല്ലേ പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചോണ്ട് വന്നത്.
ഓർമ്മ കിട്ടി, ഓർമ്മ കിട്ടി, ഓർമ്മ കിട്ടി. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ റെഡിയാക്കി തരാം.
അതെ, അങ്ങനെ റെഡിയാക്കി തന്നു കഴിഞ്ഞാൽ എന്റെ വീട്ടിലെ 6 വോട്ടും ഞാൻ നിങ്ങൾക്ക് തരും.
ആറോട്ടം? നിന്റെ വീട്ടിൽ അഞ്ചോട്ടല്ലേ ഉള്ളൂ.
പെണ്ണിനെ വിളിച്ചിറക്കൊണ്ട് വരുമ്പോ അവളുടെ വോട്ടും കൂടെ ഞാൻ ലിസ്റ്റിൽ ചേർത്ത് നിങ്ങൾക്ക് തരും. ഇല്ലെങ്കിൽ ഞാൻ കള്ളയോട്ട് ഞാൻ ചെയ്ത് നിങ്ങൾ
ബെസ്റ്റ് ഐഡിയ. അതാണ് അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ശരി തന്നെ ഞാൻ നടത്തി തരും.
ആ ആ ആ
നിനക്കറിയാലോ, അമ്മിണി ചേച്ചിയുടെ മോളെ കല്യാണം എന്തെല്ലാം അടിയും വഴക്കുമായിരുന്നു. ആ നടത്തി കൊടുത്ത ഞാനല്ലേ.
ആണല്ലോ.
അതുപോലെ ജോസഫ് അച്ഛൻ്റെ മോളെ കല്യാണം വെട്ട് നടന്നില്ലെന്നേ ഉള്ളൂ, ആ കല്യാണം ഞാൻ നടത്തി കൊടുത്ത്.
ആ
അതുപോലെ നമ്മുടെ വാർഡിലെ 15ഓളം കല്യാണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
ആ, സത്യത്തിൽ നിങ്ങൾ ബ്രോക്കറാണോ അതെയോ മെമ്പറാണോ? മെമ്പറോ?
മെമ്പർ ധൈര്യമായിട്ട് പ്രതീക്ഷിക്കാം, നിന്റെ കല്യാണം ഈ സ്റ്റേഷനിലെ SI കൊണ്ട് ഞാൻ നടത്തിക്കും.
പ്രതീക്ഷിക്കാലോ അല്ലേ? പുള്ളി ഭയങ്കര ചൂടറാണ് കേട്ടോ മെമ്പറെ, നിങ്ങൾ വിചാരിക്കണല്ലോ, പുള്ളി ഭയങ്കര ചൂടറാണ്.
എന്ത് ചൂടൻ എടാ, ഇതിനു മുമ്പ് വേറൊരു SI ഇവിടെ ഉണ്ടായിരുന്നു, ഇതേ കൂട്ട് ചൂടനായിരുന്നു.
ആ ആ, അത് ശരി.
അയാൾ ഞാൻ ചെറുതായിട്ട് ഒരു ദിവസം ഒരസി, പിറ്റേന്ന് സ്ഥലം മാറ്റി ഞാൻ വണ്ടമേട്ടിലേക്ക്
ആ, കണ്ണീ ചോറില്ലാത്ത പരിപാടിയായി പോട്ടെ. ടൗണിൽ കിടന്ന ആളെ നിങ്ങൾ ഹൈറേഞ്ചിൽ വണ്ടമേട്ടിലൊരു സ്ഥലം മാറ്റം നടത്തി.
മാറ്റി.
ഓ, ആ
പക്ഷേ പിറ്റേന്ന് നിങ്ങൾ പോകാൻ നേരത്തുണ്ടല്ലോ, എന്റെ വീട്ടിൽ വന്ന് എനിക്ക് ഗിഫ്റ്റ് തന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് പോയത്.
ആ, എന്നാ അങ്ങനെ?
ഈ പുള്ളിയുടെ ശരിക്കുള്ള വീട് വണ്ടമേട്ടിലായിരുന്നു. ഓ, പുള്ളി 8 വർഷമായിട്ട് ഈ സ്ഥലം മാറ്റത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്റെ ഈ ഒറ്റ കലിപ്പിൽ അതങ്ങ് നടന്ന്.
അപ്പൊ ശരിക്കും പറഞ്ഞ അബദ്ധം പറ്റിയതാണ് മെമ്പറെ.
അബദ്ധം പറ്റില്ല. പക്ഷെ അതോടുകൂടി ഞാൻ ഈ സ്ഥലം മാറ്റൽ പരിപാടി അങ്ങ് നിർത്തി.
പിന്നെ തൊപ്പിയല്ലല്ലോ തെറിപ്പിക്കണം, തുപ്പലാണല്ലോ.
ഇപ്പൊ തൊപ്പി തെറിപ്പിക്കില്ല. ഓ ശരി.
അതാ ആദ്യം ഒന്ന് നിർത്ത് സാറേ. ദേ ദേ സാറ് വരുന്നുണ്ട്, ദേ വരുന്നുണ്ട്.
ആരാ നീ? പോലീസിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. മര്യാദക്കാണേ മര്യാദക്ക്, ഇല്ല ഇടിച്ച് നട്ടെല്ലാം വെള്ളം അറിയാം. വെച്ചിട്ട് പോടാ റാസ്കളെ. എന്തെടുത്താ മേടിക്ക് നീ.
ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കാം.
ഭയങ്കര കലി.
ആരോ ആരോ അത്?
സാറിന് സുഖമാണെന്നൊക്കെ അറിയാൻ വേണ്ടി. എന്നെ മനസ്സിലായില്ലേ?
ഇല്ലില്ല.
ഞാൻ രാജിവെക്കാം.
താൻ രാജിവെക്കുക, ലീവ് എടുക്കുക, അത് തന്റെ താല്പര്യം. ഇതൊക്കെ സ്റ്റേഷനിൽ വന്ന് പറയുന്നത് എന്തിനാ?
അയ്യോ, ഞാൻ രാജിവെക്കാന്നല്ല, എന്റെ പേര് രാജീവ് വൈക്കം.
പിന്നെ ഇന്ന് മുതൽ നീ രാജീവ് വൈക്കമല്ല, വൈക്കം രാജീവ്.
പിന്നെ അതെങ്ങനെ?
മറ്റത് കൺഫ്യൂഷൻ അടിക്കും.
ഈ സാറിന് ശരിക്കും മനസ്സിലാവാത്തോണ്ടാ. ഞാൻ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണ്. അതെ.
അതിന് ഞാൻ വേണം
ഓ, മുടയാണല്ലേ?
അവിടെയാണെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
ആ, തിരുവനന്തപുരത്തേക്ക് ഇപ്പം തന്നെ വിളിക്കുവാണോ?
ആ, അല്ല, വിളിക്കുന്നില്ല, വിളിക്കുന്നില്ല. ഞാൻ എൻ്റെ ഫോണും കൊണ്ട് വിളിച്ചോളാം, കുഴപ്പമില്ല.
ആ ആ അപ്പ പറഞ്ഞു താനോട് എന്താ കാര്യം?
സാറേ സാറേ എന്നാന്നറിയോ സാറേ?
എന്താ ആ ഉള്ളത് പറ.
സാറേ ഞാൻ ഉള്ളത് പറയാം സാറേ. എനിക്കൊരു കാമുകുണ്ട് സാറേ.
എടോ, ഒരു കമുക് കൊണ്ടൊക്കെ എങ്ങനെ ജീവിക്കാനാ?
ആ
ഒരു തോട്ടം കമുക് വെക്കണം. അപ്പൊ ഒരു കമുകെ കയറുന്ന അടുത്തയിലേക്ക് ചാടി പാക്ക് പറിച്ച് പാക്ക് പറിച്ച് ഒരു തോട്ടം മുഴുവൻ പറിക്കുമ്പോൾ നല്ല ഒരുപാട് പാക്ക് കിട്ടും. അത് വെച്ച് നമുക്ക് ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പറ്റും.
സാറെന്നാ സാറേ പറഞ്ഞത്? കമുകുണ്ടെന്നല്ല പറഞ്ഞത് സാറേ, എനിക്കൊരു കാമുകിയുണ്ട് സാറേ.
പിന്നെ കാമുകി, കാര്യം പറ.
കാമുകി. ഈ കാമുകിനെ വീട്ടുകാരെ, അവളുടെ വീട്ടുകാർ തടങ്കലിൽ പാർപ്പിച്ചേക്കാണ് സാറേ.
ആ
അപ്പൊ എനിക്ക് വിളിച്ചിട്ട് കിട്ടണല്ലോ സാറേ.
ആ
ഞാൻ ആകെപ്പാടെ നിരാശനാണ് സാറേ.
അത് ശരി, തനിക്ക് കാമുകിയുണ്ട്. കാമുകി വിളിച്ചിട്ട് കിട്ടുന്നില്ല.
കാമുകിയുണ്ട് സാറേ, വിളിച്ചിട്ട് കിട്ടുന്നു സാറേ.
ആ ആ ഞാനൊന്ന് എഴുതിയെടുത്തു.
എനിക്ക് അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്കിപ്പോ ആകെപ്പാടെ ഞാൻ ടെൻഷനിലാണ് സാറേ.
ആ ഞാനൊന്ന് എഴുതി.
റാണി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
താനെന്താ തേനീച്ചയാണോ?
ആയിനാ?
റാണിയില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
അയ്യോ സാറേ, റാണി എന്ന് പറഞ്ഞ എന്റെ കാമുകിയുടെ പേരാണ് സാറേ.
കാമുകിയുടെ പേര് റാണി.
റാണി. റാണി എങ്ങനെയാണ് കണ്ടുപിടിച്ചത്?
അത് നമുക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര കാലമായി തൻ്റെ പ്രണയം തുടങ്ങിയിട്ട്?
ചോദിച്ചോ സാറേ. ഞങ്ങൾ ഏകദേശം ഒരു 3 വർഷമല്ല സാറേ?
3 വർഷം, 3 മാസം,
അല്ല സാറേ, 30 ദിവസമായി സാറേ.
30 ദിവസം കൊണ്ട് പ്രണയമായി.
ആ ആ ഭയങ്കര ഇതാണ്.
അത് ഭയങ്കരമായി പോയിട്ടോ.
സാറേ കുറച്ച് കൂട്ടണോ?
30 ദിവസം കൊണ്ട് പ്രണയമായി.
ഞാൻ തിരുവനന്തപുരത്ത് വിളിക്കാം, കൂട്ടി 300 തരാം.
തിരുവനന്തപുരത്തേക്ക് ഉടനെ വിളിക്കുമല്ലേ?
അല്ല വേണ്ട, 30 നല്ലതല്ലേ? 30 മതി.
അതെ അതെ, വാച്ച് ഒരു സ്ഥിതിക്ക് 30 നിർത്താം.
ആ നല്ല ആ നിർത്താം.
കാര്യം പറഞ്ഞിട്ട്
ആ സാറേ, അപ്പൊ ഞങ്ങൾ ഭയങ്കര പ്രേമത്തിലാണ് സാറേ.
ആ പ്രേമത്തിലാണ്.
സാർ എങ്ങനെയല്ല ഇതൊന്നും ഇതാക്കി തന്നെ സാറേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെൺകുട്ടി പ്രായപൂർത്തിയാതാണോ?
ചോദിച്ചോ സാറേ? അതെ സാറേ, പ്രായപൂർത്തിയായി, 18 വയസ്സ് കഴിഞ്ഞാണ് സാറേ.
18 വയസ്സ് കഴിഞ്ഞു.
ആ അവക്ക് 29 വയസ്സുണ്ട് സാറേ.
തനിക്ക് എത്ര വയസ്സുണ്ട്? തനിക്ക് എത്ര വയസ്സുണ്ടോ?
എനിക്ക് റാണി പറയണത് എനിക്ക് 29 വയസ്സുള്ളൂ എന്നാണ് റാണി പറയണത്.
ആണ് റാണി പറയണത്.
അതെ, ആധാർ കാർഡിൽ 43 വയസ്സുണ്ട്.
തനിക്ക് ആധാർ കാർഡിൽ എത്ര വയസ്സുണ്ട്?
പക്ഷെ റാണി പറഞ്ഞു 29 വയസ്സ് എന്നെ കണ്ടാ തോന്നോളെന്നാ പറഞ്ഞത്.
സർക്കാരിന്റെ രേഖ നിനക്ക് താല്പര്യമില്ല, റാണിയുടെ രേഖയാണ് താല്പര്യം.
ഇല്ല സാറിന് എന്നെ കണ്ടാ എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞ്.
അടിനാവി ഇടിച്ച് കലക്കാൻ തോന്നുന്നുണ്ട്. എടാ നീ കറക്റ്റ് പ്രായം പറയണ.
സാറേ എനിക്ക് 41 വയസ്സുണ്ട് സാർ. 41 വയസ്സ്.
43 വയസ്സ്.
ആ
ഓക്കെ. നിങ്ങൾ അവസാനമായിട്ട് കണ്ടതെന്നാ?
അവസാനമായിട്ട് കണ്ടത് 3 ദിവസം മുമ്പാണ് സാറേ.
3.
അന്നാണ് ലാസ്റ്റായിട്ട് അവൾ എന്നെ വിളിച്ചത്.
ആ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
വിളിച്ചു കഴിഞ്ഞിട്ട് എന്നോട് അത് കഴിഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നു സാറേ.
മെസ്സേജ് വന്നു.
ഫോണിൽ എനിക്കൊരു മെസ്സേജ് വന്നു.
എന്ത് മെസ്സേജാ വന്നത്?
മെസ്സേജ് ഫോണിൽ കിടപ്പ്.
കാണിച്ച കാണിട്ട് അത് നോക്കട്ടെ.
ആ എന്നാ സാറേ നോക്ക്.
മെസ്സേജ് വന്നെങ്കിൽ അതൊന്ന് കാണണമല്ലോ.
ആ ആ നോക്ക് സാറേ.
ഇതാണോ വാട്സപ്പ്?
അതെ, ആ
ആ ഹലോ, ഇനി എന്നെ ഇങ്ങോട്ട് വിളിക്കരുതും, സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം, ബൈ റാണി.
അതെ അതെ, എല്ലാം കുറച്ചുണ്ട് സാറേ.
അല്ലേ? ഇവിടെ ഇത് മുകളിലേക്ക് ഒരുപാട് മെസ്സേജ് ഉണ്ടല്ലോ.
അത്
വെള്ളം വെള്ളം
വെള്ളം തരാം സാറേ.
തുറന്ന് തുറന്ന്. അയ്യോ, തന്റെ പേരെന്നാ പറഞ്ഞ?
തമ്പി ചാറ്റി കിടപ്പുണ്ടല്ലോ സാറേ.
ആ ചാറ്റിൽ അതേ ഉള്ളൂ. എന്തൊക്കെയാണ് എഴുതി വെച്ചത്? തമ്പി
സാറേ അതാ ലാസ്റ്റായിട്ട് വന്ന
ലാസ്റ്റായിട്ട് വന്ന മെസ്സേജ്.
അതാണ് സാറേ.
തമ്പിയുടെ ഇൻസിൽ പറഞ്ഞു.
വയ്യ സാറേ.
അതിനാ തന്റെ ഇൻസിലിന് പനിയാണോ? വയ്യാന്ന് പറഞ്ഞു.
അയ്യോ, എനിക്ക് വയ്യെന്നല്ല സാറേ പറഞ്ഞേ.
പിന്നെ
തമ്പി വൈ വൈ ഇംഗ്ലീഷിൽ വൈ എന്ന് പറഞ്ഞ ഇംഗ്ലീഷില സാറേ.
ആ വയ്യെന്ന് പറഞ്ഞ ഇൻസിൽ.
അതാണ് എൻ്റെ.
ആ ഓക്കെ ഓക്കെ, ഇൻസിൽ വയ്യുള്ള തമ്പി അല്ലേ?
അതെ.
താൻ ഈ പെൺകുട്ടിയെ കണ്ടുമുട്ടിയല്ലോ, ആ കണ്ടുമുട്ടിയ സാഹചര്യം എന്ന് പറഞ്ഞു.
ആ ഞങ്ങൾ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലാണ് സാറേ കണ്ടുമുട്ടിയത്.
കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു.
ആ അതെ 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 സാറേ, അത് പറയാൻ പറ്റില്ലല്ലോ സാറേ.
അപ്പൊ കേസിന് സ്കോപ്പുണ്ട്. ആ സാഹചര്യം പറഞ്ഞേ കേക്കട്ടെ. കാണാൻ പാടില്ലാത്ത അതിനാ
കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലല്ലേ ഞങ്ങൾ കണ്ടത്.
ആ
അപ്പൊ പിന്നെ അത് പറയാൻ പറ്റില്ലല്ലോ സാറേ.
അതൊക്കെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു.
ആ അതാണ്. കണ്ടു.
ആ കണ്ട സാഹചര്യം ഏതാണ്?
അത് പറയാൻ പറ്റില്ലല്ലോ സാറേ.
അതിനാ
കാണാൻ പറ്റില്ലാത്ത സാഹചര്യത്തിലല്ലേ കണ്ടത്. അതിപ്പോ ഇവിടെ വന്ന് നമ്മൾ പറയുമ്പോ അത്
എടോ തമ്പി, നിങ്ങൾ കണ്ടുമുട്ടിയല്ലോ ഒരു സാഹചര്യത്തിൽ.
എന്തോ ഉവ്വ, അത് കാണാൻ പറ്റാത്ത സാഹചര്യം.
ആ സാഹചര്യം ഏതാന്നാ ചോദിച്ചത്? ആണല്ലോ, ആ സാഹചര്യം കാണാൻ പറ്റുന്ന സാഹചര്യം ഏതാന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, അത് പറയാൻ പറ്റില്ല സാറേ. സാറ് സാറ് ഇറച്ചി കൊതിയനല്ല സാറേ, സ്വന്തം ഇറച്ചി കടിച്ചു തിന്നണ അത്ര കൊതിയാണ്.
എന്താണ് ഈ പറയുന്നത്? അതിനാ വെച്ചാൻ ഞെട്ട് ഇറച്ചി കൊതിയണോ? എടോ താൻ ആ പെൺകുട്ടിയായിട്ട് കണ്ട് പരിചയപ്പെട്ടു, അങ്ങനെയല്ലേ ഇതായത്, കളക്ഷൻ ആയത്.
അതെ,
അതെന്നാണ്, എവിടെ വെച്ചാണെന്നാണ് ഈ ചോദിക്കുന്നത്.
ഞങ്ങൾ ഓഗസ്റ്റ് 2-നാ സാറേ കണ്ടത്.
അത് ജോർജ് കുട്ടിയും കുടുംബം കൊണ്ട് ധ്യാനത്തിന് പോയതല്ലേ?
അവർക്ക് മാത്രമാണ് ഓഗസ്റ്റ് 2-ന് പോവുള്ളൂ, ഞങ്ങൾക്ക് കാണാൻ പാടില്ല. എന്താണ് എന്ത് പറഞ്ഞാലും അതിലേക്ക് പോവാം സാറ്.
അത് പറഞ്ഞപ്പോ ഞാൻ അതിലേക്കായി പോയത്.
സിനിമ
ഓഗസ്റ്റ് 2 നിനക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാം പറ.
ആ സാറേ, ഞങ്ങൾ KSRTC ബസ്സിൽ വെച്ചാ സാറേ കണ്ടുമുട്ടിയത്.
ഓഗസ്റ്റ് 2 അവിടെ വെച്ച് എപ്പോ കണ്ടുമുട്ടി? KSRTC bus വെച്ചാണ്.
അതെ അതെ
സ്കോപ്പ് ഉണ്ട്. KSRTCനെ നമുക്ക് ഇതിലൊരു കക്ഷി ചേർക്കാം.
അതെ സാറേ, ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് കോട്ടയത്തേക്ക് ഞാൻ ബസ്സിന് വരുമായിരുന്നു സാറേ.
ആ KSRTC ആ കൊട്ടാരക്കരയിൽ നിന്ന് കോട്ടയത്തേക്ക് ബസ്സിൽ വരും.
കോട്ടയത്തേക്ക് ബസ്സിന് വരുന്നു. അപ്പൊ ഞാൻ കോട്ടയത്ത് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴല്ലോ സാറേ, സാർ ഇങ്ങോട്ട് വാ സാറേ, എന്നാലും പറയാനും കൂടിയിട്ടുള്ളത് സാറേ.
ആ വരുമ്പോൾ ആ എഴുതിയെടുക്കാൻ വേണ്ടി ആ ആ
ഞാൻ കോട്ടയത്ത് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞപ്പോഴല്ലോ സാറേ, കണ്ടക്ടർ എൻ്റെ കയ്യിൽ 10 രൂപ എടുത്ത് വന്നിട്ട് പറഞ്ഞു 5 രൂപ ഇയാൾ കൊടുക്കണം, 5 രൂപ ആ പെൺകുട്ടിക്കും കൊടുക്കാൻ പറഞ്ഞു സാറേ.
ആ ആ ബാലൻസ് സ്വാഭാവികം.
അപ്പോഴാണ് സാറേ ഞാൻ എൻ്റെ റാണി ആദ്യമായിട്ട് ഞാൻ കാണുന്നത് സാറേ.
അവിടെ വെച്ച് ചില്ലറ കൊടുക്കാൻ തരത്ത്.
ആ അതെ.
ആ ആദ്യമായിട്ട് കണ്ടിട്ട്
അപ്പൊ എൻ്റെ പിടി വിട്ടുപോയി സാറേ. അല്ല, ഞാൻ കമ്പിയിൽ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പിടി കമ്പിയാന്ന് വിട്ട് ഞാൻ ബസ്സിന്റെ കമ്പിയിൽ നിന്ന് പിടിവിട്ട് റാണിയെ കണ്ടു.
ആ അങ്ങനെ ബസ്സിന്റെ കമ്പിന്ന് പിടിവിട്ടു. ആ പിടിവിട്ടിട്ട് ആ
അപ്പൊ ഞാൻ സാറേ, ഞാൻ ഇവക്ക് ഞാൻ 5 രൂപ ബാലൻസ് കൊടുക്കണല്ലോ സാറേ.
ആ കൊടുക്കണം.
അങ്ങനെ ഞാൻ ബാലൻസ് കൊടുക്കാൻ വേണ്ടി 10 രൂപയായിട്ട് കോട്ടയം മുഴുവൻ ഞാൻ റാണി നടന്നു സാറേ.
ആ കടക്കാരൊന്നും തയ്യല്ലോ.
എങ്ങൊന്നും എനിക്ക് ചേഞ്ച് കിട്ടിയില്ല സാറേ. തരിയല്ല സാറേ. അപ്പൊ എനിക്ക് പെട്ടെന്ന് എനിക്കൊരു ഐഡിയ വന്നു സാറേ. ഞാൻ ഐഡിയയുടെ ആളാണ് സാറേ.
തമ്പീനെ കണ്ടറിയാം ഐഡിയ ഉള്ള ആളാണ്.
പണ്ടേ അങ്ങനെ ഐഡിയ.
എന്താ ഐഡിയ?
അതെ, പെട്ടെന്ന് എനിക്കൊരു ഐഡിയ വന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ് അവളോട് പറഞ്ഞു നമുക്കൊരു സിനിമയ്ക്ക് കയറാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റാണി ഇങ്ങടെ കോട്ടയത്ത് ഒരു സിനിമ കാണാൻ വേണ്ടി കയറി സാറേ.
അത് അതെന്നാ
സിനിമ കാണാൻ കയറി കഴിഞ്ഞാൽ ചേഞ്ച് കിട്ടൂല സാറേ.
ആ തിയേറ്ററിൽ നിന്ന് ചേഞ്ച് കിട്ടും. എന്നിട്ട് ചേഞ്ച് കിട്ടിയോ?
പക്ഷെ തിയേറ്ററുകാർ ചതിച്ചു സാറേ. ഞങ്ങൾ 250 250 500 രൂപയായി സാറേ ടിക്കറ്റിന്.
എക്സിക്യൂട്ടീവ് ചേർന്ന് തന്നെ കേറി.
കേറുമ്പോ നമ്മളൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണല്ലോ.
അത് ഇവിടെ സ്റ്റാൻഡേർഡ് വിടരുത്.
ആ, എന്നിട്ട് അപ്പൊ ചേഞ്ച് കിട്ടി.
ആ, അപ്പൊ ഞാൻ ചേഞ്ച് കിട്ടിയില്ല സാറേ.
അപ്പൊ പിന്നെ തിരിച്ചിറങ്ങി സിനിമ കണ്ടില്ല.
250 രൂപ മുടക്കിയിട്ട് കാണാതിരിക്കാൻ പറ്റുമോ?
ആ, കണ്ടു.
അങ്ങനെ ഞങ്ങള് സിനിമയുടെ പേര് ഞാൻ അങ്ങടെ ഓർക്കണില്ല.
ഏത് സിനിമ കണ്ടു? കോമഡി പടമാണോ?
കോമഡി കഥ അത്ര ഓർമ്മ കിട്ടണില്ല.
കഥ അറിയാവോ? ത്രില്ലർ, ആക്ഷൻ, ഇതൊന്നുമല്ലാത്ത ഏത് ഇന്ത്യൻ സിനിമയാണ് നീ കണ്ടത്?
ത്രില്ലറാണോ ആക്ഷൻ എനിക്കറിയാമോ സാറേ, സ്ക്രീനിൽ എന്തൊക്കെ സംഭവം നടന്നു അതെനിക്കറിയാം.
എന്നിട്ട്
അങ്ങനെ ആ സിനിമയ്ക്ക് കയറി സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോ സാറേ 6 മണിയായി.
ഇറങ്ങി. ആ ആ
ഓ
6 മണിയെങ്കിലും നേരം രാത്രി ഫീലായിരുന്നു സാറേ.
ആ, എന്നിട്ട് ആ വീട്ടിൽ പോകാനുള്ള ടെൻഷൻ.
അപ്പത്തേക്കും റാണിക്ക് ടെൻഷനായി. അല്ലല്ല, ചേഞ്ച് കിട്ടിയില്ലല്ലോ, 10 രൂപ മാറി ചേഞ്ച് കൊടുത്തില്ലല്ലോ, റാണിക്ക് ടെൻഷനായി.
ആ ആ ആ
ഞങ്ങൾ അങ്ങനെ ടെൻഷനായിട്ട് രണ്ടുപേരും നിൽക്കുമ്പോ സാറേ മൂന്നാറ് വണ്ടി വേണാട് ഇറങ്ങി വന്നു.
ആ ആ ആ, അതിനകത്തിന്
നേരെ ഞങ്ങൾ ചാടി മൂന്നാർ വണ്ടി കയറി. ബസ്സേ കയറി കഴിഞ്ഞാൽ ചേഞ്ച് കിട്ടുമല്ലോ, കണ്ടക്ടർമാരെ ചേഞ്ച് കിട്ടുമല്ലോ സാറേ, ചേഞ്ച് കിട്ടും.
ടിക്കറ്റ് എടുക്കുമ്പോ ചേഞ്ച് കിട്ടും. ആ, എന്നിട്ട് ടിക്കറ്റ്
ബസ്സേ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും 200 200 400 രൂപ മൂന്നാറിന്.
അപ്പൊ ചാടി ഇറങ്ങി.
ഇറങ്ങിയില്ല, പൈസ കൊടുത്തിട്ട് ഇറങ്ങാൻ പറ്റുമോ സാറേ?
ആ
KSRTC അങ്ങനെ ലാഭത്തിൽ പോകരുതല്ലോ.
ആ,
ഞങ്ങൾ നേരെ മൂന്നാർ ചെന്നു. എന്റെ സാറേ മൂന്നാർ ചെന്ന് കഴിഞ്ഞപ്പോ രാത്രി 11:30 മണി.
what A time.
അതെ അതെ. പിന്നെ എനിക്ക് ടെൻഷനായി സാറേ, പ്രായപൂർത്തിയായി പെണ്ണും കൊടുത്ത് നിൽക്കുമല്ലോ സാറേ.
ഓ,
ഞാൻ നേരെ ഒരു ഡീലക്സ് റൂം അങ്ങ് എടുത്തു സാറേ, ഒന്നും നോക്കിയില്ല.
ഡീലക്സ് റൂമോ?
ആ സുരക്ഷിതമാക്കണ്ടേ ഒരു സ്ത്രീ
എന്നിട്ട് സ്ത്രീ സുരക്ഷ. രാത്രി ഒരു കിട്ടിയിട്ട് അറിഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പറ്റില്ല.
പറ്റിയല്ല.
ആ റൂം എടുത്ത്
ഡീലക്സ് റൂമിൽ ഞങ്ങൾ അങ്ങനെ 2 ദിവസം മൂന്നാർ കഴിഞ്ഞു സാറേ.
2 ദിവസോ?
അതെ അതെ.
അതെന്നാ
അല്ല, നമുക്ക് ചില്ലറ മേടിക്കണ്ടേ സാറേ?
ആ ചില്ലറ കേസ് മൈൻഡില്ലോ, അത് വിട്ടിട്ടില്ല.
2 ദിവസം താമസിച്ചപ്പോ എനിക്ക് മനസ്സിലായി മൂന്നാർ നമുക്ക് ചേഞ്ച് ആക്കിയേ പറ്റൂ, ഇവിടുന്ന് ചേഞ്ച് കിട്ടിയാലെന്ന് മനസ്സിലായി.
അത് ശരി.
കിട്ടത്തില്ല കിട്ടത്തില്ല.
നേരെ ഞാൻ മസനഗുഡി വഴി ഊട്ടിക്ക് വിട്ടു.
ശേ, കാന്തല്ലൂർ എളുപ്പം
ആ
അതിനൊരു വൈബില്ലെന്ന്.
വൈബില്ലേ?
ആ ആ ആ വൈബ് പിടിച്ച് അങ്ങോട്ട് പോയി.
അതെ, ഊട്ടി ചെന്ന് അവിടെ ഞങ്ങളൊരു 3 ദിവസം ഊട്ടിയിൽ അങ്ങ് താമസിച്ചു.
എന്നിട്ട് അവിടെ 3 ദിവസം
ആ പുറത്തിറങ്ങാൻ പറ്റില്ല സാർ, അതുപോലത്തെ ക്ലൈമറ്റ്, തണുപ്പ്, മഴ, ഒരുമാതിരി ഭയങ്കര ബുദ്ധിമുട്ട്.
ആ ചേഞ്ച് കിട്ടിയില്ല.
3 ദിവസം ഞങ്ങൾ ഊട്ടി ചെന്നു, ചേഞ്ച് കിട്ടിയില്ല.
എന്നിട്ട് പിന്നെ എന്നെ എടുത്തു
അന്നേരമാണ് അവക്കൊരു കോള് വന്നു വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന്.
അപ്പൊ റാണിക്ക് ടെൻഷനായി.
ആ,
റാണി പെട്ടെന്ന് വീട്ടിലോട്ട് പോയി.
ആ
പിന്നെ വിളിച്ചിട്ട് കിട്ടണില്ല സാറേ, എങ്ങനെയെങ്കിലും ഒന്ന് സംഭവം അവളൊന്ന് റെഡിയാക്കി തരണം സാറേ, ഒന്ന് വിളിച്ചിട്ട് കിട്ടണില്ല സാറേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം ഇത്രയും സംഭവം നടന്നു, ഇനി എന്തിനാണ് ആ പുള്ളിക്കാരനെ വിളിക്കണത്?
അതെ, മറ്റേ ചേഞ്ച് കൊടുത്തിട്ടില്ലല്ലോ ചില്ലറ
ആണ്ടാ, അത് ഇതുവരെ കൊടുത്തില്ലേ?
ഇല്ലെന്ന് എന്റെ കൈ കിടക്കുമല്ലേ.
അപ്പൊ ഇപ്പൊ വിളിച്ചു വരുത്തിയാ നിന്റെ കൊടുക്കാൻ ചേഞ്ച് ഉണ്ടോ?
എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഗോവയിൽ ചേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ഇവളെ കിട്ടുവാണെങ്കിൽ നേരെ ഗോവയെ കൊണ്ട് ചേഞ്ച് മേടിച്ചു കൊടുക്കാമല്ലോ എന്ന് ഓർത്താ ബീച്ചിന്റെ സൈഡിൽ ഒരു റെസിഡൻസി ഉണ്ട്, അവിടെ പോയി.
നീ ചില്ലറക്കാരനല്ലല്ലോ.
സാറേ
എനിക്ക് പറയാനുള്ളത് KSRTCയുടെ കണ്ടക്ടർമാരോടാ ഒരു അപേക്ഷയാണ്.
അതിനാ എന്നാ
നിങ്ങൾ ചേഞ്ച് മേടിക്കാൻ ഇങ്ങനെ കൂട്ടിക്കൊടുത്ത് വിടുമ്പം ഇതുപോലുള്ള ടീമിനെ കൂട്ടിക്കൊടുത്ത് വിടരുത്. പാവപ്പെട്ട പോലീസുകാർ ഇവിടെ കിടന്ന് നക്ഷത്രക്കാലം എണ്ണുവാ.
സാറേ അങ്ങനെ പറയില്ല സാറേ. സാറേ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് വിളിച്ചിറക്കി എനിക്കൊന്ന് ഒപ്പിച്ച് തരണം സാറേ.
ഒപ്പിച്ച് ഒപ്പിച്ചു.
ഹലോ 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 ഹലോ.
ഇത് എന്നാണ് എഴുതി വെച്ചേക്കണത്?
ഇത് KP സാറേ.
അത് കേരള പോലീസ് അല്ലാതെ കൂട്ടിപ്പിടിപ്പിക്കാരനല്ല, മനസ്സിലായോ?
അല്ല സാറേ, അല്ല.
ഓ സാറേ, അങ്ങനെ മുട കാണിക്കൊന്നും വേണ്ട.
ആ
നമ്മളെ പാർട്ടി ഇടപെട്ട കേസാ.
ആ
പാർട്ടി ഇടപെട്ടിട്ട് നടത്തി കൊടുക്കും. ഇത് ആ സാറിന് പറ്റില്ലെങ്കിൽ സാറ് പറ, ഞാൻ തിരുവനന്തപുരത്തേക്ക് വിളിക്കാം.
ആ അതാണ്.
അല്ലേ, എന്നാ പിന്നെ അത് തന്നെ നടക്കട്ടെ.
അല്ല, ഞാൻ തിരുവനന്തപുരത്ത് ഇന്ന് വിളിക്കണ്ട, ഉച്ചയായില്ലേ?
വാച്ച് ഊരി.
അപ്പൊ അവര് ഊണ് കഴിക്കാൻ പോയി കാണും.
നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വിളിക്കുവാണെങ്കിൽ
എന്തിന്? ഇതിപ്പോ വാച്ചടിച്ച്.
കാര്യമില്ല സാറേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്രയും ദിവസം കാര്യങ്ങളൊക്കെ നടന്നു, ഈ താൻ വിളിച്ചോണ്ട് വരാൻ മാത്രം ബന്ധമൊക്കെ നിങ്ങൾ തമ്മിലായോ?
ആ ആ ഉണ്ട് സാറേ, ഞങ്ങൾ മസനഗുഡിയിലേക്കൊക്കെ പോയ സമയമില്ല സാറേ.
ആ,
അന്നേരം ഞങ്ങൾ പരസ്പരം ഹൃദയം തമ്മിൽ ഞങ്ങൾ കൈമാറി സാറേ.
അതിനൊക്കെ അതൊക്കെ നടന്നു, ചില്ലറ കൊടുത്തില്ലല്ലോ, അതിനൊക്കെ സമയം കിട്ടി.
അത് നടന്നു സാറേ. അവളില്ലാണ്ട്, അതെ സാറേ, അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
അത്രയ്ക്ക് ഇതാണ് ബന്ധമാണ്.
ആ ആ
അത് വേണമെങ്കിൽ ചെയ്യാം. നമ്മളിപ്പോ ചെന്ന് ഞാൻ ഇടപെട്ട് ചെന്ന് വിളിക്കുമെന്ന് വെച്ചു, താൻ വിളിച്ചാൽ ആ പെൺകുട്ടി ഇറങ്ങി വരുമോ?
ഞാൻ വിളിച്ച അവളെ ഇറങ്ങി വരികയല്ല സാറ് വിളിച്ച അവള് നൈസായിട്ട് ഇറങ്ങിപ്പോരും, എനിക്ക് ഉറപ്പാ.
പിന്നെ ഞാനാ
ആ സാറ് വാട്സപ്പിൽ ഒരു ഹായ് അയക്കും സാറേ. അവള് അവള് അവള്
ഞാൻ ഹായി അടിച്ച എന്റെ നമ്പർ പുള്ളിക്കാരിക്ക് പരിചയമില്ലല്ലോ.
പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവള് റെസ്പോണ്ട് ചെയ്യും സാറേ. അനുഭവമുണ്ട് സാറേ.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചത്, ഇനിയിപ്പൊ ഞാൻ മെസ്സേജ് അയച്ച് വന്നെന്ന് വെച്ചോ, തനിക്ക് ആ പെൺകുട്ടിയെ പോറ്റാനുള്ള എന്തെങ്കിലും ജോലി തനിക്കുണ്ടോ?
ആ അത് സാറ് രണ്ടടിക്കേണ്ട ആവശ്യമില്ല.
ആ
ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ഹാർഡ് വർക്കറാണ് ഞാൻ.
ആ
എല്ലാ ദിവസവും 4 മണിക്ക് ഞാൻ രാവിലെ അലാറം വെച്ച് എഴുന്നേക്കും സാറേ.
അത് കൊള്ളാം. 6 മണിക്ക് എഴുന്നേറ്റിട്ട് പശുവിനെ കറന്നിട്ട്
എഴുന്നേറ്റിട്ട് ഞാൻ പശുവിനെ കറക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 7 മണിയാകുമ്പോൾ ഞാൻ മുത്തച്ഛനും മുത്തച്ഛനെയും കറക്കും.
അതെന്നാ പരിപാടിയാ? മുത്തശ്ശിനെ മുത്തശ്ശിനെ എന്തിനാണോ കറക്കുന്നത്?
അല്ല അതല്ല, വീടിന് ചുറ്റും ഞാൻ കൈ പിടിച്ച് ഞാൻ വട്ടം കറക്കും.
ഓ
ആ
അവർക്ക് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഒരു സംഭവം ഉണ്ട്.
നടപ്പ്.
അതെ അതെ
പശുവിനെ കറന്നൊക്കെ ഒരു പെൺകുട്ടിനെ ഈ കാലത്ത് പോറ്റാൻ പറ്റുള്ളൂ, ഒരുപാട് ചെലവാണ്.
സാറേ. അവളെ കല്യാണം സാറേ, കല്യാണം കഴിഞ്ഞ് അവള് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല സാറേ. അവൾക്ക് സർക്കാർ ജോലി ഉറപ്പല്ലേ സാറേ.
അത് പറ തമ്പി, ആള് നിസ്സാരക്കാരനല്ല.
അതാണ്. അതെ
ഭാര്യക്ക് സർക്കാർ ജോലി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വിളിച്ചോണ്ട് വരുന്നത്.
പിന്നല്ലാതെ ശരിക്കും പറഞ്ഞാൽ അവള് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നാ എൻ്റെ അമ്മ അവളെ കുടുംബശ്രീ ചേർക്കും.
ഏത് ഡിപ്പാർട്ട്മെന്റ് എന്ത് ജോലിയാണ്? ആ
കുടുംബശ്രീ ചേർത്ത് കഴിഞ്ഞാൽ വർഷത്തിൽ 100 ദിവസം തൊഴിലുറപ്പ് ഉറപ്പാണ്. അപ്പൊ പിന്നെ ആ ഒരു വരുമാനം കിട്ടുള്ളൂ സാറേ.
തൊഴിലുറപ്പ് വെച്ചിട്ട് ജീവിതം ഡിസൈൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ ആദ്യമായിട്ട് കാണുക.
അതെ അതെ അതെ.
ഭയങ്കര മുൻകാഴ്ച കേട്ടോ എനിക്ക്.
പിന്നെ പിന്നെ അതല്ലേ,
ആ ആ എടാ, വല്ല വേലക്കോ കൂലിക്കോ താൻ പോവോ നീ ചോദിക്കണത്?
അയ്യോ അത് ഞാൻ പോവും.
ആ
ഉത്സവ സീസൺ ആയി കഴിഞ്ഞാൽ ഞാൻ വേലയ്ക്ക് പോവും.
മതി, ഉത്സവ സീസണെങ്കിലും വേലക്ക് പോവല്ലോ.
അതേ പോവും.
എന്ത് വേലക്കാർ പോകുന്നത്, എന്ത് ജോലിക്കാ പോകുന്നത്?
ഞാൻ ഈ നെന്മാറ വേല, തൃശ്ശൂർ വേല, അങ്ങനെ കുറെ വേലയുണ്ട്. അതിനാണ് ഞാൻ സാറിനെ പോറുള്ളത്.
നിന്റെ ഒരു വേലയാണല്ലോടാ. എടാ, ഉത്സവം കൂടി കറങ്ങി നടക്കണ കാര്യം, പെൺകുട്ടിയെ പോണ്ടെങ്കിൽ പണിയെടുക്കണം, അറിയാമോ?
സാറേ അതൊക്കെ ഞാൻ പോറ്റിക്കോളാം. സാർ അവളെ ഒന്ന് വിളിച്ചിറക്കൊണ്ട് വന്നാ മതി, അത്രേ ഉള്ളൂ. ആ പറയൂ.
സാറേ, സാറേ, ഞാൻ പറയട്ടെ, അതായത് ഇത് സംഭവം കൈവിട്ട കേസാണ്.
ആ
ആ
സാർ ഇടപെട്ട് വിളിച്ചോണ്ടിറങ്ങി വന്നേ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യും, സാറും സാറിന്റെ ഫോഴ്സും ജീപ്പിൽ നേരെ മുംബൈ പെൺകുട്ടി വീട്ടിലേക്ക് പോവുക.
ആ
ആ
പെണ്ട് വീട്ടിലിട്ട്.
അതെ, ഞാനും എൻ്റെ ആണികളും ബാക്കിൽ നിന്ന് ടാറ്റ സുമോയിൽ കൈയും തലയും വെളിയിട്ടോണ്ട് വരും.
ആ
അതെന്തിനാ കയ്യും തലയും വിളിക്കുന്നത്?
എൻ്റെ ടാറ്റാ സുമോ എൻ്റെ കൈയും തലയും എനിക്ക് വെളിയിട്ടൂടെ?
ആ
നേരെ ചെല്ലുന്നു, സാറകത്ത് കയറി പെണ്ണിന്റെ വീട്ടുകാരോട് സംസാരിക്കുന്നു. നടന്നില്ലേ ഞാൻ ഇടപെടും. ഞാൻ ഇടപെട്ടത് നടന്നില്ലേ നേരെ തിരുവനന്തപുരത്തേക്ക് ഞാൻ വിളിക്കും.
ആ തിരുവനന്തപുരത്തേക്കുള്ള വിളിയുണ്ട്.
ആ ശരി.
തിരുവനന്തപുരത്തേക്ക് അപ്പം തന്നെ വിളിക്കുവോ അതോ പിന്നെ?
അപ്പ അല്ല, അപ്പ വിളിക്കൂല, നമ്മള് പിന്നെ തിരിച്ച് ചായ കുടിക്കാൻ നിർത്തൂലേടാ.
ആ
ആ
അപ്പ വേണമെങ്കിൽ വിളിക്കാം, അത് ഒന്നീ വിളിക്കാം, മിസ് കോൾ അടിക്കാം, സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം.
ആ ആ ഏത് വേണമെന്ന് ഞാൻ പറയണേ ഇനി അല്ലേ?
3 ഓപ്ഷൻ ഉണ്ട്, ഏത് വേണം? അല്ല വേണ്ട, വിളിക്കണ്ട. ഇല്ല, വിളിക്കണ്ടല്ലോ.
മാറാ അങ്ങോട്ട് പറഞ്ഞു വന്നു.
ഞാൻ വന്നു സാറേ.
ഈ പെൺകുട്ടിയെ ഈ തടങ്കലിൽ വെച്ചേക്കണ ആരാ?
സാറേ
അവിടെ അപ്പനും ആങ്ങളമാരുമാണോ?
അപ്പനും ആങ്ങളമാരല്ല, അതെനിക്ക് ഉറപ്പാ.
പിന്നെ അമ്മാമാരാണോ?
അമ്മാമാരല്ല, അതും എനിക്ക് ഉറപ്പാ.
പിന്നെ ഇത് ആരാണോ താങ്കൾ വെച്ചേക്കണേ?
കണ്ണീ ചോരില്ലാത്ത അവളുടെ ഭർത്താവായിരിക്കും.
ഭർത്താവുള്ള സ്ത്രീയാണോ വളക്കാൻ നോക്കുന്നത്? ആണോ?
ഭർത്താവ് മാത്രല്ല, രണ്ട് കുട്ടികളുണ്ട്, അനീഷും സുനീഷും.
ഈ ഭർത്താവ് കുട്ടിയുള്ള കാര്യം നിന്നോട് പറയുന്നത്
നിനക്ക്
നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
ചോദിച്ചാലും പറയാൻ പറ്റില്ലടാ.
പിന്നെ ചോദിക്കാതെ ഞാൻ കൈ നീട്ടി കളിക്കേണ്ട കാര്യം.
ഞാൻ ഒരു സ്ഥാനാർത്ഥിയല്ലേ?
താനിവിടെ വാ, താനിവിടെ വാ, താനിവിടെ എന്നാ പറഞ്ഞേ?
ആ സാറേ, ഞാൻ സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥി ഒരൊറ്റ കയറ്റാൻ വെച്ചിരും. ഇവിടെ തനിക്ക് വെളിവില്ലേടോ?
സാറേ, 6 വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചോണ്ട് ഇടപെട്ടത്.
വോട്ട് കിട്ടുന്ന താൻ എന്ത് തോന്നിയ അവസരം കൂട്ടി നിൽക്കും.
ഞാൻ പറഞ്ഞില്ലേ?
തന്നെ പോലുള്ളവരെ രാഷ്ട്രീയം നശിപ്പിക്കണം, അറിയാവോ? എടാ, ഒരു ഭർത്താവും രണ്ട് കുട്ടികളുള്ള സ്ത്രീയാണ് ചാടിച്ചത് വരാൻ കൂട്ടി നിൽക്കുന്നത്, ആണോ?
എടാ
തന്നെ പിന്നെ ഞാൻ അകത്തിട്ട് അറിയാവോ?
സാറേ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ
അകത്തിടാ.
ആ അകത്ത്
ഇങ്ങനെയുള്ളവരുണ്ടല്ലോ സാറേ, അകത്തിടണം സാറേ 6 മാസം.
എടാ, നിന്നൊക്കെ 6 വോട്ടിന് വേണ്ടി ഇടപെട്ടിട്ട് ഇപ്പൊ അകത്തിറങ്ങി 6 കമ്പി എണ്ണേണ്ടി വരും.
6ല്ല എണ്ണുമ്പോ 7 കമ്പി എണ്ണുണ്ടോ?
അതെങ്ങനെ?
ജയിലിൽ ക്രോസ് ഒരു കമ്പി ഉണ്ട്, അത് കൂട്ടിയില്ല.
ഓ കമ്പി.
തമ്പി തമ്പി.
സർക്കാർ ഒരു പണി, തന്റെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം എന്താന്ന് പറഞ്ഞ അതിന്റെ കൂടെ ഒരു വാക്കൂടെ ചേർത്തു, ഉണ്ട.
ഗോതമ്പ്. വാക്ക് അപ്പഴാ അതിന്
ഗോതമ്പുണ്ട. കുറച്ച് ദിവസം അകത്ത് കിടന്ന് ഗോതമ്പുണ്ട കഴിക്കാം.
സാറേ.
കേറിക്കാൻ.